കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. വൻപയർ വെച്ച് ചോറിൻ്റെ കൂട്ടത്തും പുട്ടിൻ്റെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു വൻപയർ കറിയാണ്. അപ്പോഴിതിനി എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു വൻപയർ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇത്രയും വൻപയർ ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. ഏകദേശം ഇതുപോലത്തെ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വരും. അപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് കുക്കറിലോട്ട് ഇട്ട് എടുക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ 2-3 വെള്ളം കഴുകി ഇട്ടിരുന്നതാണ്. ഇതുപോലത്തെ വൻപയറാണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോഴും നമ്മുടെ പയറൊക്കെ വെന്താന്ന് നോക്കാം. അപ്പോഴേ മീഡിയം തീയിൽ 3 വിസിലാണ് കൊടുത്തത്. എന്താ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേ ഇത് വൻപയർ പുഴുങ്ങാനൊക്കെ ആണെങ്കിൽ 2 വിസിൽ മതി, അല്ലെങ്കിൽ എയർ കളഞ്ഞെടുക്കണം. 3 വിസിലെടുത്തിട്ട് എയർ കളഞ്ഞെടുക്കണം. അപ്പം ഞാനിതിപ്പോൾ എയർ കളയാതെ അടച്ച് തന്നെയാണ് വെച്ചിരുന്നത്. അത് ശ്രദ്ധിക്കുക. അപ്പോൾ മീഡിയം തീയാണ് കൊടുത്തിരുന്നത്. ഇതിപ്പോൾ ഒരു കറി പോലെയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും വേവിച്ചെടുത്തത്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി ഒരു ചെറിയ പീസ് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ ഒരു 7-8 വെളുത്തുള്ളി, അതുപോലെ ഒരു 3 പച്ചമുളക്, ഇനി ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
ഇവിടെ ഇപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 15 കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇപ്പം വലിയ കുഞ്ഞുള്ളിയാണെങ്കിൽ 10 എണ്ണം മതിയാവും. 10 7 വലിയ കൊച്ചുള്ളി ഉണ്ടല്ലോ, അതാണെങ്കിൽ 10 7 ഒക്കെ മതിയാവും. ഇതിപ്പോൾ തീരെ ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് 15 എണ്ണം എടുത്തത്. ഇനി കുഞ്ഞുള്ളി പൊളിച്ച് കൊണ്ടിരിക്കാൻ സമയമില്ലാത്തവർക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഒരു വലിയ സവാള ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. കാലല്ല, ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. സാധാ ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ടൊന്ന് അരയ്ക്കണ്ട, ഒരു മുക്കാൽ ഭാഗം ഒന്ന് അരച്ചെടുക്കണം. ഇവിടെ കൊച്ചുള്ളി മുക്കാൽ ഭാഗമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്കിനി തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ ലോ ഫ്ലെയിമിലാക്കാം. പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയം പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കുക, അതുകൊണ്ട് തന്നെ തീ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, 1.5 ടീസ്പൂൺ. ഇനി ഇതിലേക്ക് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ കൂടുതൽ ഇടണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിക്കണം. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റണം. അപ്പോഴത്തേന് അതിൻ്റെ പച്ച ചുവയൊക്കെ അങ്ങ് മാറും. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കാരണം പയറിൽ വെള്ളമുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി പയർ ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് അടച്ചു വയ്ക്കാം. ഉപ്പ് കണക്കാണോ നോക്കട്ടെ. ഒരു ശകലം കൂടെ വേണം. ഇനിയൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. പയറൊക്കെ ഒന്ന് അരപ്പിനോടൊപ്പം ഒന്ന് യോജിച്ച് വരാൻ കരുതിയാണ്.
ഇത് തന്നെ മതിയാവും ഉണ്ടല്ലോ. പിന്നെ ഇനിയും അത് കുറുക്കി കുറെ കൂടെ കുറുക്കി എടുക്കണമെങ്കിൽ കുറെ കൂടെ തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2-3 കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഇവിടെ കുഞ്ഞുള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിലെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തല്ല, ഇത് പുട്ടിൻ്റെ കൂട്ടത്തും ചോറിൻ്റെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാകും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും thanks.